പ്രിയപ്പെട്ടവരെ, ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ കേരള സ്റ്റേറ്റ് അല്പം വൈകിയാണെങ്കിലും അവരുടെ അധികാരവും ഉത്തരവാദിത്വവും മനസ്സിലാക്കുകയും അതനുസരിച്ച് ശക്തമായ നിലപാടുമെടുത്ത് മുന്നോട്ട് പോകുന്ന കേരള സ്റ്റേറ്റിൻ്റെ ആദരണീയനായ president pastor K C Thomas അവർകൾക്കും secretary pastor Daniel കൊന്നനിൽക്കുന്നൽ അവർകൾക്കും അതുപോലെ തന്നെ സമാന ചിന്താഗതിക്കാരായ കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾക്കും പ്രത്യേകാൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇരുപത്തി അഞ്ചാം തീയതി കൂടിയ കമ്മിറ്റിയിൽ കേരള സ്റ്റേറ്റിന് കീഴിലുള്ള സെൻറ്ററുകളും ലോക്കൽ സഭകളും ജനറലിലെ വ്യാജന്മാർ ഹൈജാക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ സെൻറ്ററുകളെയും ലോക്കൽ സഭകളെയും ഭീഷണിപ്പെടുത്തുന്നതും അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതും സ്ഥാപന ജംഗമ വസ്തുക്കൾ അടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതും നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനവും കേരള സ്റ്റേറ്റ് കൗൺസിൽ എടുക്കുകയുണ്ടായി. ഇപ്പോഴിതാ ചെങ്ങന്നൂർ സെൻറ്റർ കേരള സ്റ്റേറ്റിനെ മറികടന്ന് ജനറലിലെ ഒരു വ്യാജൻ ഇരുപത്തി ഒൻപതാം തീയതി ഒരു മീറ്റിംഗ് വിളിക്കുകയും അതിനെതിരെ കേരള സ്റ്റേറ്റ് പ്രസിഡന്റും ആ സെൻറ്ററിൻ്റെ ചുമതലയുള്ള ബഹുമാന്യ കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് ശക്തമായ നിലപാട് സ്വീകരിച്ച് കത്തെഴുതിയിരിക്കുകയാണ്. ചെങ്ങന്നൂർ സെൻട്രലിലെ കർത്തൃദാസന്മാരും സെൻട്രൽ കൗൺസിൽ അംഗങ്ങളും അവരെ പെന്തക്കോസ്ത് കേരള സ്റ്റേറ്റ് സമിതിയോടും അതുപോലെ തന്നെ ദൈവജനത്തോടും കൂറുള്ളവരാകിയാൽ കേരള സ്റ്റേറ്റ് പ്രസിഡന്റ് ഈ കത്ത് ശ്രദ്ധാപൂർവം വായിക്കുകയും I P സിയെ തകർക്കുന്ന ഇത്തരക്കാർക്കെതിരെ കൃത്യമായ മറുപടി കൊടുക്കുമെന്നും പൂർണ്ണമായും ഞങ്ങളെപ്പോലുള്ള വിശ്വാസികൾ വിശ്വസിക്കുന്നു.